ഹായ് ഓൾ, ക്രിക്കറ്റ് കാണുന്ന നിങ്ങൾ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ്, ബൗളർമാർ എൽ ബി ഡബ്ല്യു അപ്പീൽ നടത്തുന്ന സമയത്ത് ഡി ആർ എസ് സിസ്റ്റം ഉപയോഗിച്ച് നോക്കുന്ന സമയത്ത്, അതായത് ഡിസിഷൻ റിവ്യൂ സിസ്റ്റം ഉപയോഗിച്ച് അമ്പയർമാർ ചെക്ക് ചെയ്യുമ്പോൾ pitching outside the leg stump ആണെന്നുണ്ടെങ്കിൽ പിന്നീട് ഫർദർ ബോൾ ട്രാക്കിങ്ങിലേക്കോ സ്നിക്കോമീറ്ററിലേക്കോ ഒന്നും അവർ പോകാറില്ല, അല്ലെങ്കിൽ പിന്നെ ഫർദറായിട്ട് ഒരു ഇൻവോൾവ്മെന്റ് അവർ ചെയ്യാറില്ല. അവിടെ വെച്ച് തന്നെ ഓക്കെ അമ്പയർ പറയും അപ്പീൽ ക്യാൻസൽ, ഓക്കെ ബാറ്റ്സ്മാൻ രക്ഷപ്പെടാറുണ്ട്. ബാറ്റ്സ്മാൻ ഔട്ട് വിധിച്ചെങ്കിൽ അയാൾ രക്ഷപ്പെടും. ഇനിയിപ്പം ബൗളർമാർ റിവ്യൂ കൊടുത്തെങ്കിൽ ബൗളർക്ക് അല്ലെങ്കിൽ ബൗളിംഗ് ടീമിന് റിവ്യൂ നഷ്ടമാകാറുണ്ട്. എന്തുകൊണ്ടാണ് ലെഗ് സ്റ്റമ്പിന് പുറത്ത് പിച്ച് ചെയ്യുന്ന പന്തുകൾ ഒരുപക്ഷെ ലെഗ് സ്പിന്നർ ആണെങ്കിൽ അത് ടേൺ ചെയ്ത് സ്റ്റമ്പിൽ കൊണ്ടുകൂടെ? എന്നിട്ടും അങ്ങനെ ഒരു സാധ്യത ഉണ്ടായിട്ടും എന്താണ് I C C അങ്ങനെ ഒരു നിയമം വയ്ക്കുന്നത്? നമുക്ക് നോക്കാം ഇത്തവണത്തെ സ്പോർട്സ് ഗാംബിറ്റിൽ. Welcome to program Sports Gambit. നമുക്കറിയാം വിഖ്യാതനായ സ്പിന്നർ ഷെയ്ൻ വോൺ, അദ്ദേഹത്തിന്റെ ഒരു നൂറ്റാണ്ടിന്റെ പന്തുണ്ട്. തൊണ്ണൂറ്റിമൂന്ന് ജൂൺ മാസത്തിൽ അദ്ദേഹത്തിന്റെ ആദ്യത്തെ ആഷസ് ഡെലിവറിയാന്ന് ഓർക്കണം. അദ്ദേഹം ആദ്യം ആഷസ് കളിക്കുമ്പോൾ പറഞ്ഞ ഫസ്റ്റ് ബോൾ തന്നെ മൈക്ക് ഗാറ്റിങ്ങിന്റെ ലെഗ് സ്റ്റമ്പിന്റെ പുറത്ത് പിച്ച് ചെയ്ത് ടേൺ ചെയ്ത് ഓഫ് സ്റ്റമ്പിന്റെ ബെയിൽ ഇളക്കുന്നൊരു പന്തുണ്ട്. നൂറ്റാണ്ടിന്റെ പന്തെന്നാണ് അറിയപ്പെടുന്നത്. ആ പന്ത് ഇൻഡിക്കേറ്റ് ചെയ്യുന്ന എന്താണ്? ലെഗ് സ്റ്റമ്പിന് പുറത്ത് പന്ത് പിച്ച് ചെയ്താലും ഒരു ലെഗ് സ്പിന്നർ ആണെങ്കിൽ അനായാസം അദ്ദേഹത്തിന് സ്റ്റമ്പിൽ കൊള്ളിക്കാൻ സാധിക്കും. നമുക്കറിയാം എന്താണ് എൽ ബി ഡബ്ല്യു. സ്റ്റമ്പിന് നേരെ വരുന്ന പന്തുകളെ ബാറ്റ്സ്മാൻ ബാറ്റ് കൊണ്ടല്ലാതെ തടസ്സപ്പെടുത്തുന്നു എന്നതിനാണ് എൽ ബി ഡബ്ല്യു, അല്ലെങ്കിൽ ആ ഒരു ഘട്ടത്തിലാണ് L B W out decision വിധിക്കാറുള്ളത്. എന്നാൽ എന്നിട്ടും എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ലെഗ് സ്റ്റമ്പിൽ പുറത്ത് പിച്ച് ചെയ്യുന്ന പന്തുകളെ സമ്മതിക്കാത്തത്? അതിനുള്ള റീസൺ എന്ന് പറയുന്നത് ലെഗ് സ്റ്റമ്പിന് പുറത്ത് പന്ത് പിച്ച് ചെയ്ത പന്ത് സ്റ്റമ്പിൽ കൊള്ളില്ല എന്നൊരു കാര്യമുള്ളത് കൊണ്ടല്ല. പകരം അത്തരത്തിലൊരു ഔട്ട് സാധ്യത I C C അംഗീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്പിന്നർമാർ, പ്രത്യേകിച്ച് ലെഗ് സ്പിന്നർമാർ അത് മിസ്യൂസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ സച്ചിൻ തെണ്ടുൽക്കർ തന്റെ ക്രിക്കറ്റ് ചരിത്രത്തിൽ, അദ്ദേഹത്തിന്റെ ക്രിക്കറ്റ് ജീവിതത്തിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ ആദ്യമായി സ്റ്റംപ്ഡായിട്ട് പുറത്താകുന്ന ആഷ്ലി ജെയിൽസ് എന്ന് പറഞ്ഞ ലെഫ്റ്റ് ഹാൻഡ് ഓഫ് സ്പിന്നറുടെ പന്തിലാണ്. അതായത് എഫക്റ്റീവ്ലി സച്ചിന് ഒരു ലെഗ് സ്പിന്നറെ നേരിടുന്ന ഫീലാണ് ഉണ്ടാവുക. അപ്പം അദ്ദേഹം ഇത്തരത്തിൽ ഔട്ടാവാനുള്ള കാരണം രണ്ടായിരത്തി ഒന്നിൽ ബാംഗ്ലൂർ നടന്ന ടെസ്റ്റിൽ ജൈൽസ് തുടർച്ചയായി ലെഗ് സ്റ്റമ്പിന് പുറത്ത് നെഗറ്റീവ് ലൈനാണ് പന്തെറിഞ്ഞുകൊണ്ടിരുന്നത്. അതായത് ബാറ്റ്സ്മാന് സ്കോർ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ലൈനിൽ. ഓക്കെ, അപ്പം ഇത്തരത്തിലുള്ള നെഗറ്റീവ് ബൗളിംഗ് ലൈൻ ബൗളർമാർ പിന്തുടരാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടിട്ടാണ് I C C യഥാർത്ഥത്തിൽ ഇത്തരത്തിലൊരു ഔട്ട് ഡിസിഷൻ വേണ്ടാന്ന് വെച്ചത്. കാരണം ലെഗ് സ്റ്റമ്പിന് പുറത്ത് പിച്ച് ചെയ്യുന്ന പന്ത് സ്റ്റമ്പിൽ കൊള്ളാൻ സാധ്യത ഉണ്ടായിരിക്കെ ബാറ്റ്സ്മാൻ തടയുന്നു, അമ്പയർ ഔട്ട് കൊടുക്കുന്നുവെങ്കിൽ ലെഗ് സ്പിന്നർമാർ എല്ലാവരും തന്നെ നെഗറ്റീവ് ലൈനിൽ പന്തെറിയും. കാരണം ബാറ്റ്സ്മാന് അത്തരത്തിൽ ലെഗ് സ്റ്റമ്പിന് ഏറെ വെളിയിൽ പിച്ച് ചെയ്യുന്ന പന്തുകളെ അടിച്ചു കയറ്റാൻ ഏറെ ബുദ്ധിമുട്ടാണ്. അത് ക്രിക്കറ്റിന്റെ രസം കൊല്ലിയാക്കി മാറ്റും, അല്ലെങ്കിൽ ക്രിക്കറ്റിന്റെ ആ ഒരു സ്പിരിറ്റിനെതിരാണ്. അപ്പം ക്രിക്കറ്റിന്റെ സ്പിരിറ്റ് ഉയർത്തിപ്പിടിക്കുക അല്ലെങ്കിൽ സ്പിരിറ്റോടുകൂടി കളിക്കാർ കളിക്കണം എന്നത് എൻഷുർ ചെയ്യുക എന്നാണ് ഈ ഒരു നിയമത്തിന് പിന്നിലുള്ള യഥാർത്ഥ കാരണം. പിന്നെ ചില ടെക്നിക്കൽ റീസൺസും പറയാറുണ്ട്.
പക്ഷേ അതത്ര ഒരു കൺവിൻസിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യില്ല. അതായത് ബാറ്റ്സ്മാനെ ലെഗ് സ്റ്റമ്പിന് പുറത്ത് വരുന്ന പന്തുകളെ അവരുടെ ഐഷാഡോടെ പുറത്ത് വരും, അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് സ്പോട്ട് ഉണ്ട്, അവർക്ക് കാണാൻ പറ്റില്ല എന്നൊക്കെ പല രീതിയിൽ പലരും എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഉള്ള യഥാർത്ഥ റീസൺ ഇത് മാത്രമാണ്, ക്രിക്കറ്റിന്റെ സ്പിരിറ്റ് അപ്ഹോൾഡ് ചെയ്യുക. ഓക്കെ, സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ക്രിക്കറ്റ് സംബന്ധിച്ച് നിങ്ങൾ ക്രിക്കറ്റ് റെഗുലറായി കാണുന്നുണ്ട് പക്ഷേ എന്താണെന്ന് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഇടാം. ഞാൻ അതിൻ്റെ റിപ്ലൈയുമായിട്ട് ഒരു വീഡിയോയിൽ വരുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. Thank you so much.